ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ കുറച്ചധികമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ടാ, അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3 സെറ്റ് ഷാൾ നൈറ്റിയും 2 സെറ്റ് സിംഗിൾ നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകളും നല്ല നല്ല കളക്ഷൻസുകളും ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെ നമ്മൾ അയച്ചു തരും. അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബില്ലും കാര്യങ്ങളും നമ്മൾ അയച്ചു തരും. എന്നതിന് ശേഷം ഗൂഗിൾ പേ നമ്പർ തരും. അതിൽ നിങ്ങൾക്ക് GPay ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാം. അതുപോലെ തന്നെ ഏകദേശം 3 സെറ്റ് ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ സെറ്റ് ബേസ് ഹോൾസെയിലായിട്ടത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് അതായത് നമ്മളതിൽ മിനിമം 5 പീസ് എടുത്താൽ മതി. 5 പീസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെറ്റ് ബേസ് ആയിട്ട് തന്നെ 5 എണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് ഓരോ മോഡലിനനുസരിച്ച് എടുക്കാം. ഷാൾ നൈറ്റി 3 എണ്ണം, സിംഗിൾ നൈറ്റി 2 എണ്ണം അങ്ങനെ ആക്കിയിട്ട് നിങ്ങൾക്ക് 5 എണ്ണം ആക്കിയിട്ട് എടുക്കാം. എന്നാലും ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ റേറ്റും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ പെട്ടെന്ന് നമുക്ക് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാം. കുറച്ച് വീക്കായിട്ട് നമ്മൾ കുറച്ച് ബിസി ആയി, കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ നമുക്ക് മെസ്സേജിനൊന്നും റെഗുലറായിട്ട് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഓൾറെഡി ഫ്രീ, ഇപ്പം ഞാൻ ഏകദേശം ഫ്രീ ആണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രദറിൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കിലായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് റെഗുലറായിട്ട് റിപ്ലൈ തരാനൊന്നും പറ്റാഞ്ഞത്. ഇപ്പം എല്ലാം ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ കോൾ ചെയ്യുക. എനിക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കോൾ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചെസ്റ്റ് വീതി നമ്മൾ ആദ്യം കാണിച്ച ഷാൾ നൈറ്റിൻ്റെ സെറ്റിനെ ചെസ്റ്റ് വീതി ഏകദേശം 24.5 ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അതായത് 49 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് 13 ഇഞ്ചാണ് വരുന്നത്. ഈ ഒരു മോഡലിനാണെങ്കിലും 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് 48 ഇഞ്ച് ഓൾ ഓവർ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും കൂടി അതായത് 48 ഇഞ്ച് കേട്ടോ. പിന്നെ സ്ലീവ് വന്നിട്ട് 13 14 ഇഞ്ചാണ് വരുന്നത്.
പിന്നെ അത്യാവശ്യം നല്ല വീതി ഉണ്ടാവുക. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അടിപൊളി ഡിസൈൻസുകൾ, അടിപൊളി കളക്ഷൻസുകളുമാണ്. പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പ് ഉണ്ടല്ലോ, നമ്മുടെ GSM കുറഞ്ഞ ടൈപ്പൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കളറ് പോകും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു ടൈപ്പല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ്. പിന്നെന്ന് പറയുന്നത് അത്യാവശ്യം ഹെവി വർക്ക് ആയതുകൊണ്ട് തന്നെ പ്രിൻറ്റ് പെട്ടെന്ന് ഇളകി പോവും, അങ്ങനത്തെ ഒരു വിഷയവും വേണ്ട. സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കാണ്, പക്ഷേ നമുക്ക് പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പല്ല കേട്ടോ. അത്യാവശ്യം ഹെവി വർക്കിൽ വരുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോവില്ല. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് കുറേ കാലം കുറച്ച് കഴിയുമ്പോൾ നമ്മളുടെ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് പെയിൻറ്റിങ് പോകുന്ന ആ ഒരു വിഷയമുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പം അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ്. പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പം പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. കളറ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നോട് പേഴ്സണലി ചോദിച്ചിട്ട് കളർ ഉറപ്പ് വരുത്തുക കേട്ടോ. മറ്റേ നിങ്ങൾ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് വിചാരിച്ച കളറല്ല വന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ സപ്പോസ് നിങ്ങൾ വിചാരിച്ച ഐറ്റംസിനേക്കാളും, അതായത് നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് വേറെയും ഞാൻ അയച്ച ഐറ്റംസ് വേറെയും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതല്ലാണ്ട് നിങ്ങൾ ഓർഡർ ചെയ്ത ഐറ്റംസ് സെയിം തന്നെ ആണെന്നുണ്ടെങ്കിൽ, ഞാൻ അയച്ചത് സെയിം തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് റിട്ടേൺ ഓപ്ഷൻ, അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കി കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതായത് സ്റ്റിച്ചിങ് അല്ലാണ്ട് സ്ക്രാച്ച് പോലുള്ള അങ്ങനെ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാം, അത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ അയക്കുന്നത്, നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ 3, 4 അല്ലെങ്കിൽ എന്തെങ്കിലും സൈറ്റ് പ്രശ്നം അല്ലെങ്കിൽ അവധി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ 5-ഓ 6-ഓ ദിവസം എടുക്കും. TTDC വഴി അയക്കുകയാണെങ്കിൽ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ എത്തും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയുക. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ കൂടുതൽ അയക്കുന്നത്, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ അയക്കാം. TTDC വഴി ആകുമ്പോൾ അങ്ങനെ അയക്കാം. TTDC ആകുമ്പോൾ എനിക്ക് തോന്നുന്നു കൊറിയർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ TTDC post ആണെങ്കിൽ അവർ നേരിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കയ്യിൽ എത്തിച്ച് തരുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പലയിടത്തും പല ഇതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ ചോദിക്കുക, അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഈ ഒരു മോഡലിൻ്റെ 23 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ബാക്കിയെല്ലാം അതായത് 24 ഇഞ്ച് വരുന്നുണ്ട്. അതായത് 48 ഇഞ്ച് ബാക്കി എല്ലാ സൈസും വരുന്നുണ്ട്. ഇത് വരുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അത് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ മാക്സിമം മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇനി റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. കാരണം ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ ന്യൂ സ്റ്റോക്ക് ഇനി ഒരുപാട് വരാനുണ്ട്. അതുപോലെ 3 പീസ്, അതുപോലെ തന്നെ നമ്മളുടെ സിംഗിൾ നൈറ്റി ആണെങ്കിലും ഷാൾ നൈറ്റി ആണെങ്കിലും ഗൗണുകളായാലും അബായ ടൈപ്പ് ഗൗണുകളാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് നിങ്ങളെ മുന്നിൽ കാണിക്കാനുണ്ട്. അപ്പം ഞാൻ ഓരോ ദിവസം വീഡിയോ ഇടുന്നതിനനുസരിച്ച് നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾക്ക് ഐറ്റംസ് കണ്ടിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തരികയും നേരെ കളക്ഷൻസ് കളക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ പലരും പേഴ്സണലായിട്ട് വന്നിട്ട് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ അയച്ചു തന്നാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരും. അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അയച്ചു തരിക. ബില്ല് അയക്കും. ബില്ല് അയച്ചു കഴിഞ്ഞ് GPay number അയച്ചു കഴിഞ്ഞാൽ അതിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയച്ച് അതിൻ്റെ കൂടെ അഡ്രസ്സും കൂടെ അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഞാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഞാൻ ട്രാക്കിംഗ് നമ്പർ തരും, നിങ്ങൾക്കത് കൺഫേം ചെയ്യാം. അപ്പം ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചിട്ട് റിപ്ലൈ കിട്ടാത്തവരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് മെസ്സേജ് ചെയ്യുക. കാരണം ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളിലും ആയതുകൊണ്ട് തന്നെ എനിക്ക് റിപ്ലൈ തരാനൊന്നും ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്, എനിക്ക് റിപ്ലൈ തരാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഒരുപാട് ദിവസത്തെ മുന്നത്തതായതുകൊണ്ട് ഞാൻ പിന്നെ റിപ്ലൈ തരാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം 2-3 ദിവസം മുന്നത്തതാണ്, ഇന്നലത്തതും ഇന്നത്തതും ഏകദേശം ഞാൻ റിപ്ലൈ തന്ന് തീർത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നേ മെസ്സേജ് അയച്ചവരുടെ ഞാൻ റിപ്ലൈ തന്നിട്ടില്ല. കാരണം അത് ഒരുപാട് മുന്നേ ആയതുകൊണ്ട് ഞാനത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും മെസ്സേജ് ഞാൻ പെൻഡിങ് ആവാതെ ശ്രമിക്കാം. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. കാരണം ഇപ്പോൾ തിരക്കും കാര്യങ്ങളും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡൽസുകളാണ്, ഡിസൈൻസുകളാണ്. പിന്നെ ഇവിടെ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. സിംഗിൾ നൈറ്റീസുകളാവുമ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരിക കേട്ടോ. അതിപ്പോൾ ഇനി ഷാൾ നൈറ്റി ആണെങ്കിലും രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരിക, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് എത്രയെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കാം. TTDC വഴി ആകുമ്പോഴും പോസ്റ്റ് വഴി ആകുമ്പോഴും ചെറിയ വ്യത്യാസം ഉണ്ടാവും ഷിപ്പിംഗ് ചാർജിൽ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, മൂന്നെണ്ണം നാലെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. പക്ഷേ നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പലരും അഞ്ചെണ്ണം സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് free shipping അല്ലേ ചോദിക്കുന്നുണ്ട്. ഇതേ പ്രൈസിൽ നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുവാണെങ്കിൽ free shipping ആണ്. പക്ഷേ നിങ്ങൾ wholesale പ്രൈസിൽ എടുക്കുന്ന സമയത്ത് അഞ്ചെണ്ണമൊക്കെ ആക്കി wholesale പ്രൈസിൽ എടുക്കുന്ന സമയത്ത് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് wholesale റേറ്റിൽ തരുന്നത് കേട്ടോ. അതിൽ നമുക്ക് പിന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള മോഡൽസുകളും നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളുമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല കളക്ഷൻസുകളാണ്, നല്ല നല്ല ഡിസൈൻസുകളാണ്, ഒരുപാട് കളക്ഷൻസ് കാണിക്കാനും ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ.